R S S ശതാബ്ദി ആഘോഷം. നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ രണ്ട് ഇന്ന് R S S രൂപീകരണമായിട്ട് നൂറാം വർഷം. ഈ ശതാബ്ദി ആഘോഷത്തിൽ ഏറെ പ്രത്യേകതകൾ നിറഞ്ഞു നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ ജന്മപൂജിതമായ R S S ഇന്ന് നൂറ് വയസ്സ് തികയുമ്പോഴും അതിൻ്റെ സ്വയസിദ്ധ ശൈലിയിൽ യാതൊരു മാറ്റവും വരുത്താതെ ഭാരതീയ സംസ്കാരം നിലനിർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ കരുത്താർജിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരതത്തിൻ്റെ ഓരോ പഞ്ചായത്തിലും ഭാരതീയ സംസ്കാരത ഒരു ലേശം പോലും നഷ്ടപ്പെടാൻ അനുവദിക്കാതെ നാനാജാതി മതസ്ഥരെ ഒറ്റക്കെട്ടായിട്ട് നയിക്കാൻ R S S നേതാക്കളുടെ ആഹ്വാനം കൂടുതൽ കരുത്താർജിച്ചുകൊണ്ട് ഓരോ ഗ്രാമങ്ങളിലും നടത്തിയ പദസഞ്ചലനം ജനങ്ങളിൽ ശ്രദ്ധയാകർഷിക്കുന്നു.
ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങളും തികച്ചും രാജ്യ സംരക്ഷണത്തിനും നമ്മളുടെ മക്കളുടെയും ഈ നാടിൻ്റെയും നിലനിൽപ്പിന് അനിവാര്യമാണെന്ന് ഓരോ വീടുകളും കയറി പ്രത്യേക ക്യാമ്പയിനിൽ കൂടെ ബോധവൽക്കരണം നടത്തുന്നതിനും ഇതുവരെ L D F, U D F R S എസിനെ തെറ്റിദ്ധാരണ രീതിയിൽ കുപ്രചരണങ്ങളിൽ കൂടി ജനങ്ങളിൽ നിന്ന് അകറ്റി നിർത്തിയ രാഷ്ട്രീയ മുതലെടുപ്പിന് ഇനി അനുവദിക്കുകയില്ല എന്നുള്ള നല്ലൊരു സന്ദേശവുമായിട്ടാണ് ഗൃഹസമ്പർക്കണം നടക്കാൻ പോകുന്നത്. അതിന് ഉത്തരവാദിത്തപ്പെട്ട പല സ്ക്വാഡുകളായി തിരിഞ്ഞുകൊണ്ടായിരിക്കും ഓരോ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും ആർ എസ് എസിൻ്റെ പ്രവർത്തന ശൈലികൾ ഇനി മുതൽ. മറ്റ് രാഷ്ട്രീയക്കാരെ പോലെ ഒരു രാഷ്ട്രീയ ദുഷ്ചിന്താഗതിയല്ല ലക്ഷ്യം, രാജ്യത്തിൻ്റെ സംരക്ഷണവും ജനങ്ങളുടെ ജീവൻ്റെ നിലനിൽപ്പുമാണ് ആർ എസ് എസ് പ്രതിനിധാനം ചെയ്യുന്ന മുദ്രാവാക്യം എന്ന് ജനങ്ങളെ കൂടുതൽ ബോധവൽക്കരിച്ചുകൊണ്ടുള്ള പ്രവർത്തന ശൈലികളായിരിക്കും ഇനിയുള്ള കാലം കാണാൻ പോകുന്നത്. കൂടുതൽ വാർത്തകൾ രണ്ടാം ഭാഗം ശ്രീകൃഷ്ണപുര ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുസമ്മേളനം സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും. NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് പെരുമ്പിള്ളിച്ചിറയിൽ നിന്നും കെ കെ വിജയൻ.